ഇന്നിപ്പോൾ വൈകുന്നേരം വിളക്ക് വെക്കുന്ന സമയമായപ്പോഴാണ് മിലു എനിക്ക് നല്ല പണി തന്നത്. ചില സമയങ്ങളിൽ അവൾ നല്ല കുട്ടിയായിട്ട് ബാത്റൂമിനകത്ത് പോയിട്ട് കാര്യം സാധിക്കാറുണ്ട്. ചില സമയത്ത് ഇതുപോലെ വൃത്തികെട്ട സ്വഭാവം കാണിക്കും. ഇനിയിപ്പോൾ അവളെ ചെന്ന് രണ്ട് വഴക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നിസ്സഹായ അവസ്ഥയോടുകൂടി അവൾ നമ്മളെ നോക്കും. അപ്പോൾ നമുക്ക് ശരിക്കും പാവം തോന്നും. അങ്ങനെ ഒന്ന് കഴിയുമ്പോഴത്തേക്കും ദേ രണ്ടാമത് വീണ്ടും എനിക്ക് പണി തന്നിട്ടുണ്ട്.
ട്ടോ
ഈ മിലുവിൻ്റെ അപ്പിയും മൂത്രമൊക്കെ തന്നെ കോരി ഞാൻ മടുക്കുമല്ലോ എൻ്റെ ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നേരെ ചെന്ന് ഹോളൊക്കെ തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് പിന്നെ കൈയും കാലമൊക്കെ ഒന്ന് കഴുകിയിട്ട് നമ്മൾ ദേ വിളക്ക് വെക്കാനായിട്ട് വന്നതാണ്. അപ്പോഴും മിലു എൻ്റെ പുറകെ തന്നെ ഉണ്ട്. ഇനി എനിക്ക് അടുത്ത പണി എന്താ തരണേന്നുള്ള ആലോചിക്കുകയെന്ന് തോന്നുന്നു കേട്ടോ മിലു.
ട്ടോ
അങ്ങനെ വിളക്കെല്ലാം വെച്ചതിന് ശേഷം നമ്മൾ വീടൊക്കെ ഇങ്ങനെ പുകയ്ക്കുന്ന സാധനം ഉണ്ടല്ലോ, അതൊന്ന് കത്തിച്ച് വെക്കുകയാണ്. ഇത് വെക്കുന്ന ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അത് ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്. അടിപൊളി സാധനം, നല്ല രസമാണ് കാണാനായിട്ട്. ലിങ്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം.
ആഹാ
നല്ല മണം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. അങ്ങനെ ഞാൻ അതൊരു സൈഡിൽ കൊണ്ട് വെച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ചെന്നിട്ട് നമ്മൾ അന്നൊരു ദിവസം വൈൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് നമ്മൾ ആ വൈൻ എടുക്കേണ്ടത്. ഇപ്പോൾ രണ്ടാഴ്ചയും കഴിഞ്ഞത് മൂന്നാമത്തെ ആഴ്ച ആയിട്ടുണ്ട്. എന്നാൽ പിന്നെ വൈനൊക്കെ തന്നെ ഒന്ന് അരിച്ച് മാറ്റി കുപ്പിയിലാക്കി എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. എടുത്ത് വെക്കാന്ന് മാത്രമല്ല, ഇന്ന് നമ്മൾ എല്ലാവരും കൂടെ ഒന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിനോടൊപ്പം കഴിക്കാനായിട്ട് ഇന്നൊരു ചെറിയൊരു പ്ലം കേക്കും കൂടെ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ
അങ്ങനെ ദേ നമ്മുടെ വൈൻ ഈ ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് ആക്കി വെച്ചതിന് ശേഷം നമ്മൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്ന ഒരു christmas ട്രീ ഉണ്ട്. അത് എവിടേക്കോ വെച്ചതായിരുന്നു. അങ്ങ് അതൊക്കെ തന്നെ തപ്പി തെരഞ്ഞു പിടിച്ച് അത് എടുത്തുകൊണ്ട് വരുന്നുണ്ട്.
കുറച്ച്
കൂടുതൽ പഴക്കം ചെന്നുകൊണ്ടാണെന്ന് തോന്നുന്നു അതിന് ആ ഒരു അടിഭാഗത്തുള്ള അതിൻ്റെ കാലുകളൊന്നും കാണുന്നില്ല. ആ ട്രീ വെക്കാനായിട്ട് അവസാനം നമ്മൾ ഉള്ളി ചതയ്ക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനകത്താണ് നമ്മൾ ആ ട്രീ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ അതിനകത്ത്
ഫുള്ള് പൊടി ആയതുകൊണ്ട് തന്നെ കിച്ചന് ഭയങ്കര തുമ്മലായിരുന്നു. അതിൻ്റെ പൊടി കാരണം കൊണ്ട് അവസാനം ഞാൻ അവനെ മാറ്റി ഞാൻ തന്നെ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ നമ്മുടെ വൈൻ ഒന്ന് കഴിച്ച് നോക്കാനായിട്ട് പോവാണ്. നമ്മൾ ഈ ഒരു വൈൻ ഉണ്ടാക്കിയ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് അത് ഞാൻ ജസ്റ്റ് താഴെ തന്നെ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആണ്
അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ആ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കണേ. ഇനിയും christmas രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ തന്നെ ഉണ്ടല്ലേ, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഈ ഒരു വൈൻ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കാണാത്തവർ കണ്ടു നോക്കണേ.
വെറും
14 ദിവസം മാത്രം മതിയിട്ട് നമുക്ക് ഈ ഒരു വൈൻ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ കേക്കൊക്കെ തന്നെ കട്ട് ചെയ്ത് വൈനും കേക്കും കൂടെ കഴിക്കുകയാണ്. ഭയങ്കര വീര്യമായിരുന്നു.
വളരെ
വളരെ കുറഞ്ഞ അളവിലാണ് നമ്മളെല്ലാവരും ഈ ഒരു വൈൻ എടുത്തിട്ടുള്ളത്. അത്രേ കഴിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുള്ളൂ. അത്രയും എന്താ ആ ഒരു വീര്യം ആ ഒരു വൈൻ ഉണ്ടായിരുന്നു.
ഞാൻ
ഞാനിത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഇങ്ങനെ വീട്ടിൽ ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ടുണ്ട്. കിച്ചും ചിക്കൊക്കെ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നത്.
അവരുടെ
ധാരണ ഇതെന്തോ മുന്തിരി ജ്യൂസ് പോലെ ഉണ്ടാവുന്നതാണ്. അപ്പോൾ അവർ കഴിച്ചിട്ട് ഇങ്ങനെയാണോ വൈൻ എന്നൊക്കെ എന്നോട് ചോദിക്കുകയായിരുന്നു.
അപ്പം
എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നല്ലൊരു സായാഹ്നമായിരുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാൻ പോട്ടെ. ബൈ.